K M. മാണിയെക്കുറിച്ച് ലോകമെമ്പാടുമുള്ളവർക്ക് അവരുടെ ഓർമ്മകളും ചിത്രങ്ങളും വീഡിയോകളും വെബ്സൈറ്റിൽ പങ്കുവയ്ക്കാൻ അവസരം ലഭിക്കുന്ന തരത്തിൽ വ്യത്യസ്തമായി രൂപകൽപ്പന ചെയ്ത മാണിസം എന്ന വെബ്സൈറ്റിന്റെ ഉദ്ഘാടനം കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ. മാണി എംപി നിർവഹിച്ചു.
ഫെബ്രുവരി 14, 15, 16 തീയതികളിൽ കോട്ടയത്ത് നടക്കുന്ന മാണിസം യൂത്ത് കോൺക്ലേവിന് മുന്നോടിയായാണ് വെബ്സൈറ്റ് ഒരുക്കിയത്. മാണിസം ഒരു ജനക്ഷേമ പ്രത്യയ ശാസ്ത്രമാണെന്ന് ജോസ് കെ മാണി പറഞ്ഞു. സമഭാവനയോടെ മനുഷ്യരെയെല്ലാം ചേർത്തുപിടിച്ച സഹാനുഭൂതിയുടെ പേരാണ് കെ.എം. മാണി. കാരുണ്യമായിരുന്നു മാണി സാറിന്റെ സ്ഥായി ഭാവമെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിനും ഇന്ത്യക്കും പുറമെ മാണി സാറിന്റെ സ്നേഹം അനുഭവിച്ച മലയാളികൾ ലക്ഷക്കണക്കിനുണ്ട്. അവർക്കെല്ലാം മാണി സാറിനെ കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവെക്കാനുള്ളതാണ് പുതിയ വെബ്സൈറ്റ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കെ.എം. മാണിയെക്കുറിച്ച് ഓർമ്മകൾ പങ്കുവയ്ക്കാനുള്ളവർക്ക് വെബ്സൈറ്റിൽ നേരിട്ട് ചിത്രങ്ങളും അനുഭവങ്ങളും പങ്കുവയ്ക്കാം. കേരള യൂത്ത് ഫ്രണ്ട് എം സംസ്ഥാന കമ്മിറ്റിയാണ് വെബ്സൈറ്റ് രൂപകൽപ്പന ചെയ്തത്. കേരള യൂത്ത് ഫ്രണ്ട് എം സംസ്ഥാന പ്രസിഡന്റ് സിറിയക് ചാഴികാടൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ Thomas Chazhikadan, Stephen George, Sunny Thekkedam, VGM Thomas, Baby Uzhuthval, Sajan Thoduka തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. i4U news, Pala.